ഈ പുല്ല് കണ്ടില്ലേ നിങ്ങൾ? ഈ പുല്ല് എവിടുന്നാ അരിഞ്ഞ് നിങ്ങൾ കൊണ്ടുണ്ടോ? അപ്പോൾ വർഷം വർഷം കിട്ടുമോ? അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു പുല്ല് കണ്ടു, കുറേ പുല്ല്. അപ്പോൾ അതെന്താന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ എന്താ അറിയോ? കേട്ടോളി. ഇത് മുന്നേ കൊടുന്നച്ചതാ കള, ഇതിപ്പോൾ പുതിയതോ? ഇതെന്തിനുള്ള പറഞ്ഞെടുക്കി. എന്ത് നല്ല കാര്യല്ലേ നമ്മളെ നാട്ടിൽ.
അത് പെരട്ടാളെ പുല്ല്.
ആരെ പെരാ?
മമ്പുറത്ത് ഞങ്ങളെ പാപ്പാന്റെ.
കേട്ടില്ലേ? മമ്പുറം, നമ്മളെ മമ്പുറം തങ്ങളുപ്പാപ്പാന്റെ പെര കിട്ടാനുള്ള പുല്ല് റെഡിയാക്കുന്ന ആരാ? നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ജാനകി.
നിങ്ങളെ പേരോ?
ഞാനതിലില്ല, ഓലൊന്നും അതിലില്ല.
ആ ശരി.
ഓല് വീടതാണ്.
വർഷങ്ങളായിട്ട് നിങ്ങളാണ് കെട്ടുന്നുണ്ട്.
ഞാൻ ഇവിടുന്നാണ് പുല്ല് കൊണ്ടുപോകല്.
പുല്ല് കാണാൻ ഞാൻ അങ്ങനെ പണ്ട് അതിന്റെ ചരിത്രം കേട്ടിട്ടുണ്ട്. ഇത് അവർ വേറെ ആൾക്കാർ വന്ന് കെട്ടുന്ന, അവരെന്നെ കെട്ടല് എന്നൊക്കെ. ഇത് വർഷത്തിൽ കെട്ടുമോ? എല്ലാ വർഷവും?
എല്ലാ വർഷവും.
ഒരു ഫിക്സ്ഡ് മാസ വർഷ
മാസം വിഷു കഴിഞ്ഞിട്ടേ കൊണ്ടുപോകുള്ളൂ.
ആ, അപ്പം ഇത് നിങ്ങൾ മലയിൽ നിന്നൊക്കെ ശേഖരിക്കുന്ന, ചേറൂർ മലയിൽ നിന്ന്, മഞ്ഞങ്ങരയിൽ നിന്ന്.
മരുന്ന് ആ മഞ്ഞങ്ങനെ കിണ്ണക്കോട് പോണ റോഡുണ്ടല്ലോ, അവിടെ കുറച്ച് ഒഴിഞ്ഞ പറമ്പുണ്ടല്ലോ, അവിടുന്ന് അരിഞ്ഞു കൊണ്ടുണ്ടാണ്.
ആ. ആ.
ആ മീൻചറമല്.
നിങ്ങൾക്ക് ഇങ്ങനെ അങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടി, തങ്ങളടുത്തുനിന്ന് കിട്ടിയത്?
ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടിയിട്ട് കുറച്ചായിട്ടുള്ളൂ.
ആ.
ഇത് കൊണ്ടുപോയിരുന്ന ആൾക്കാർ വേറൊക്കെ തന്നെയാന്നോ.
അത് ശരി.
ഓലൊക്കെ മരിച്ചു പോയതിന്റെ ശേഷം അങ്ങനെ അങ്ങട്.
വർഷങ്ങളായി. ഇപ്പം നിങ്ങൾ എത്ര വർഷമായി?
ഞങ്ങൾ വർഷം എനിക്ക് ഓർമ്മയില്ല.
അത്രക്കും പഴക്കമുണ്ട്. ആ, ഇത് നിങ്ങൾ അവിടെ കൊണ്ടുപോയി അത് മടഞ്ഞ് സെറ്റാക്കി കൊടുക്കും.
ആ, ഇത് കൊണ്ടുപോയിട്ട് ഇവിടുന്ന് പുല്ല് മേയാനുള്ള ആളായിട്ട് ഇവിടുന്ന് പോവാ.
ആ.
എന്നിട്ട് അവിടുന്ന് ഇതാക്കി പുല്ല് മേഞ്ഞിട്ട് പോരാ.
ആയിക്കോട്ടെ.